ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളിൽ, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും, കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ദൈവവചനം പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ പുതിയൊരു ഹൃദയം തരും. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യം, കല്ലുപോലുള്ള ഇപ്പോഴത്തെ ഹൃദയത്തെ ദൈവം മാറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവം ദാനമായി തന്ന ഈ ജീവിതത്തെ സന്തോഷകരമായി നമ്മൾ മുമ്പോട്ട് നയിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയത്തിനകത്തിരിക്കുന്ന ചില കല്ലുപോലുള്ള അവസ്ഥകൾ, ഈ അധ്യായത്തിൻ്റെ അടുത്ത ഭാഗങ്ങളിൽ പറയുന്നൊരു വാക്യമുണ്ട്, ഞാൻ നിങ്ങളുടെ സകല മലിനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും, ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും. ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗം പറയുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്ഷാമം, പ്രയാസം, ബുദ്ധിമുട്ട് ഇതൊക്കെ വരുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ട ഒരു ഭാഗമുണ്ട്, നമ്മുടെ ലൈഫ് കറക്റ്റാണോ? ഇവിടെ പറയുന്നു പുതിയൊരു ഹൃദയം തരും. അതിൻ്റെ അർത്ഥം ഹൃദയമുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് ചില പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ പ്രിയരെ, നമ്മളൊന്ന് ശോധന ചെയ്യണം. ദൈവം അനുവദിച്ചിട്ട് ചിലത് വരുന്നത് നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം അനുവദിച്ചിരിക്കുന്ന ഒരു വർധനവിലേക്ക്, ദൈവം ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് വരാതെ ചില തടസ്സങ്ങൾ നിൽക്കുമ്പോൾ ദൈവവചനം പറയുന്നു, നമ്മളൊന്ന് ശോധന ചെയ്യണം. നമ്മുടെ ഹൃദയം കറക്റ്റാണോ? നമ്മുടെ ചിന്തകൾ കറക്റ്റാണോ? ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം ഭൂമിയിൽ വച്ചിരിക്കുന്നതൊക്കെ ക്രിസ്തുവിൽ പ്രാപിക്കുകയും ഇവിടം വിട്ട് കർത്താവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ പ്രത്യാശയോടെ മടങ്ങാനും ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കല്ലുപോലുള്ള ഹൃദയമാണെങ്കിൽ ഈ വചനം കേട്ട് അതിനെ മാംസളമുള്ളതാക്കി തീർക്കാൻ കഴിയുന്ന ആ കർത്താവിൻ്റെ കരത്തിലൊന്ന് ഏൽപ്പിച്ചിട്ട് കുടയേണ്ടതിനെ കുടഞ്ഞു, ഉടയ്ക്കേണ്ടതിനെ ഉടച്ചും നല്ലൊരു പാത്രമായി തീരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.